കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. കൊടുങ്കാറ്റിൽ ചിറകു വീശി തളർന്ന പൊന്മാനിരുന്ന കൂട്. കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. കൊടുങ്കാറ്റിൽ ചിറകു വീശി തളർന്ന പൊന്മാനിരുന്ന കൂട്.
ശ്രീ പ്രേം നസീർ അഭിനയിച്ച നീലപ്പൊന്മാൻ എന്ന ചിത്രത്തിലെ ഗാനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ആ ചിത്രത്തിൻ്റെ പശ്ചാത്തലം അതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടം അടക്കമുള്ള മേഖലകളായിരുന്നു. ഏകദേശം അതുപോലെയാണ് ഞാനും ആ കാട്ടിലൂടെ ആദ്യമായി യാത്ര ചെയ്തത്. തലശ്ശേരിയിൽ നിന്ന് അച്ഛന് ട്രാൻസ്ഫർ കിട്ടിയത് പെരിങ്ങൽക്കുത്തിലേക്കാണെന്ന് ഞാൻ പറഞ്ഞു. ആദ്യമായി ചാലക്കുടിയിലെത്തി അവിടെ നിന്ന് KSRTC ബസ്സിൽ കയറി ആ പെരിങ്ങൽക്കുത്ത് ഡാം സൈറ്റിലുള്ള KSEB ക്വാർട്ടേഴ്സിലേക്ക് എൻ്റെ യാത്ര അത്ഭുതം നിറഞ്ഞ ഒരു ലോകമായിരുന്നു. പോകുമ്പോൾ തന്നെ കാണുന്നത് ഇങ്ങനെ ആർത്തലച്ച് ഒഴുകുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടമടക്കമുള്ള പുഴ, വാഴച്ചാലടക്കമുള്ള പ്രദേശങ്ങൾ. ഇടയ്ക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാട്ടിൽ ഒന്നിച്ച് കുരങ്ങന്മാർ മരക്കൊമ്പിൽ നിന്ന് മറ്റു മരക്കൊമ്പിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച, ഒരു അങ്ങനെ ഇടയ്ക്കൊരു കേഴമാനൊക്കെ റോഡ് ക്രോസ് ചെയ്ത് ഓടിപ്പോകുന്നു. ആളുകൾ വലിയ കൗതുകത്തോടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബസ്സിലെ ചില അടുത്ത യാത്രക്കാരൊക്കെ പറയുന്നത് ഒന്നല്ല, ഇവിടെ നല്ല ആന ഇറങ്ങും ചില സമയത്ത് എന്നൊക്കെ പറയുന്ന ചില ആളുകൾ. ഒരാളൊരു സ്ഥലത്തെത്തി പറഞ്ഞു, ഇത് പുലിമുക്ക് എന്നൊക്കെ പറയുന്ന ഏരിയയാണ്, അവിടെ പുലി വരും, രാത്രിയൊന്നും ആ സമയത്ത് ഒറ്റയ്ക്ക് പെട്ടാൽ പുലി പിടിച്ചുകൊണ്ട് പോകും, അത്ര അപകടം പിടിച്ച ഏരിയയാണ്. പക്ഷേ മനുഷ്യന്മാരെ പുലി പിടിച്ച കഥയൊന്നും ഞാനവിടെ നിന്നിട്ട് കേട്ടില്ല. അങ്ങനെ ഈ ഇതിലൂടെ കടന്നുപോയി. അവിടെ ഞാൻ ഗേറ്റ് കടന്ന്, ഗേറ്റിലെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. കഴിഞ്ഞ പെരിങ്ങൽക്കുത്ത് ഡാം സൈറ്റ് വെച്ചാൽ മലമടക്കുകൾക്ക് നടുവിലുള്ള വലിയൊരു കായൽ, ആ കായലിനെ വെള്ളം തടഞ്ഞു നിർത്തിക്കൊണ്ടുള്ള പെരിങ്ങൽക്കുത്ത് ഡാം, അതിൻ്റെയും എത്രയോ മുകളിലുള്ള കുന്നിൻ മുകളിലുള്ള ഇലക്ട്രിസിറ്റി ക്വാർട്ടേഴ്സിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അങ്ങനെ ഈ മലകൾ കയറിയുള്ള ഈ റോഡ് ഒരു മലമ്പാമ്പ് ദൂരെ നിന്ന് ഇഴഞ്ഞു വരുന്നത് പോലെയാണ് മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാലുള്ള ടാർ റോഡിൻ്റെ കാഴ്ച. അങ്ങനെ ഒരുപാട് കയറ്റങ്ങൾ കയറി ബസ് മുക്കി മൂളി ഞെരങ്ങിയാണ് മുകളിലേക്ക് കയറുന്നത്. അങ്ങനെ എത്തിയൊരു ക്വാർട്ടേഴ്സിൻ്റെ പ്രദേശത്തെത്തിയപ്പോൾ ബസ് നിർത്തി. അതിനെവിടെയാണ് ക്വാർട്ടേഴ്സിന് ഇറങ്ങി ആദ്യമായിട്ട് അവിടുത്തെ KSEB quarters. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ മുന്നിൽ മുഴുവൻ കാടാണ് കാണുന്നത്. കുരങ്ങന്മാർ ചാടുന്നത് ആ ക്വാർട്ടേഴ്സിൻ്റെ മുന്നിൽ ഇറങ്ങിയപ്പോൾ തന്നെ കാണാൻ കഴിഞ്ഞു ഇഷ്ടം പോലെ. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ആദിവാസികളുടെ കാട്ടുതേനൊക്കെ കൊണ്ടുവന്ന് വരുന്ന വല്ലാത്തൊരു ഒരു ഒരു വ്യത്യസ്തമായൊരു ലോകം. ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു ഒറ്റപ്പെടലിൻ്റെ ഏകാന്തത അനുഭവിച്ച നാളുകളായിരുന്നു അത്. കാരണം പുതിയൊരു സ്ഥലം, അച്ഛൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുറേ ആളുകൾ എന്നല്ലാതെ എൻ്റെ കൂടെ പഠിച്ചവരെന്ന് പറയാനോ മറ്റാരും ഇല്ലാത്തൊരു കാലഘട്ടം. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അങ്ങ് മുകളിൽ KSEBയുടെ റിക്രിയേഷൻ ക്ലബ്ബുണ്ടെന്ന് അറിയുന്നത്. എൻ്റെ മറ്റൊരു മഹാഭാഗ്യമായിരുന്നു ആ ക്ലബ്ബ്. തലശ്ശേരിയിൽ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാൻ സമയം കിട്ടിയെന്ന് പറഞ്ഞ പോലെ തന്നെ ആ പെരിങ്ങൽക്കുത്തിലെ ഒരു വർഷത്തെ താമസത്തിനിടയ്ക്ക് അവിടുത്തെ റിക്രിയേഷൻ ക്ലബ്ബിൽ ഞാൻ പോവുകയും അവിടെ carroms, chess, billiards, table tennis, shuttle, badminton അങ്ങനെ എല്ലാ കളികളും ഉള്ളൊരു ക്ലബ്ബിൽ അവിടെ എനിക്ക് പങ്കെടുക്കാനാവുകയും എല്ലാ കളികളും പഠിക്കാനും എനിക്കായി. ബില്ലിയാർഡ്സ് അടക്കം ഞാനെല്ലാം കളിച്ചിരുന്നു, ടേബിൾ ടെന്നീസ് കളിച്ചിരുന്നു, എല്ലാ കളികളും അത്യാവശ്യം എത്ര മത്സരത്തിൽ പങ്കെടുത്താലും വിജയിക്കുന്ന രീതിയിലൊക്കെ അവർ ചെസ്സ് കളിക്കാനൊക്കെ വളരെ ആധികാരികമായി എനിക്ക് കഴിഞ്ഞു. ആ ഒരു കൊല്ലം ഞാൻ ആഘോഷിക്കുകയായിരുന്നു. അപ്പോൾ ആ KSEB ക്വാർട്ടേഴ്സിൽ എത്തുക എന്നുള്ളത് ഒരു 5 മണിയാകുമ്പോഴേക്കും അവിടെ എത്തും. 5 മണിക്കാണ് തുറക്കുക, 5, 6 മണിയാവും KSEB സ്റ്റാഫൊക്കെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി റെസ്റ്റൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വരാൻ. 5 മണിക്ക് തന്നെ എത്തി ബില്ലിയാർഡ്സ് ടേബിളോ ഏതാണ് അന്ന് കിട്ടിയത് ടേബിളോ അതിൽ കയറി കൂടി അത് കളിക്കലാണ് അന്നത്തെ ഒരു ഹോബി. ഞാൻ ഓർക്കുന്നു, ആ KSEB ക്വാർട്ടേഴ്സിലെ ഒരു എഞ്ചിനീയറുടെ ഭാര്യയായിരുന്നു ഇന്നത്തെ പ്രശസ്ത നടിയായിട്ടുള്ള ശോഭാ മോഹൻ. അവരന്ന് വെളുത്ത് കൊല്ലുന്നനെ ദേഹമായി അങ്ങ് ഒരുപാട് മുടി വളർത്തി, മുടി ഇങ്ങനെ വളർന്ന് കിടക്കുന്ന വളരെ സുന്ദരിയായൊരു രൂപം തന്നെയായിരുന്നു അവരുടെ. അന്ന് ഞാൻ മനസ്സിലാക്കി ഇവരെ കണ്ടല്ലോ സിനിമാ നടി പോലെ ഉണ്ടല്ലോ എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ആഫ്റ്റർ ഇയേഴ്സ് എനിക്ക് ശോഭാ മോഹൻ ഒത്തൊരു സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ഈ കാര്യം പറയുകയും ചെയ്തു. അവർ അത്ഭുതപ്പെട്ടു. ഞാൻ പറഞ്ഞു, അന്ന് നിങ്ങളെ കാണാൻ വളരെ മെലിഞ്ഞ് ഇങ്ങനെ, പക്ഷേ നിന്ന് നിങ്ങൾ കുറച്ച് തടിയൊക്കെ വെച്ചു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ മോൻ അങ്ങനെയാണ്, ഞാൻ അവിടെ ഉണ്ടായിരുന്നു ഒരു എഞ്ചിനീയർ ഭാര്യ. ബാക്കി കാര്യങ്ങൾ ഞാൻ അവരോട് ചോദിക്കാനോ പറയാനോ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഒരു താമസത്തിനിടയിൽ ഞാൻ വെച്ച പിന്നെ എനിക്ക് ആദ്യമായിട്ട് അവിടെ ഇനി കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. ആ പെരിങ്ങൽക്കുത്തൊക്കെ ഇത്തരം ഒരു അനുഭൂതിയുടെ ലോകത്തെ ഈ കായിക വിനോദങ്ങളുമായി മുന്നോട്ട് പോയെങ്കിൽ ആ ഒരു വർഷം ഞാൻ തള്ളി നീക്കിയത് എൻ്റേതായ ലോകത്ത് ഇത്തരം കളികൾ പഠിച്ചുകൊണ്ടായിരുന്നു. പിന്നെ അത്ഭുതാവഹമായി എനിക്ക് എടുത്തു പറയാവുന്നുള്ള വെച്ചാൽ ആദ്യമായി മലയാള സിനിമയുടെ ഒരു ഷൂട്ടിംഗ് അവിടെ പ്രേം നസീറും ജയനും അടക്കമുള്ള പ്രശസ്ത താരങ്ങൾ അഭിനയിച്ച പാലാട്ട് കുഞ്ഞിക്കണ്ണൻ്റെ ഷൂട്ടിംഗ് ആ പ്രദേശത്ത് വരികയുണ്ടായി. ആ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തവരും ആ ഷൂട്ടിങ്ങിൽ യാദൃശ്യമായി ആൾക്കൂട്ടത്തിൽ അലിഞ്ഞ് അഭിനയിക്കാനായതൊക്കെ ഒരു തമാശ. അതായത് സിനിമയിൽ കാണുന്നില്ല, ഞാനന്ന് 10-15 വയസ്സുള്ള പയ്യനല്ലേ. അപ്പോൾ അവിടെ ആൾക്കൂട്ടത്തിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു എന്ന് പറയാം ഒരു ദിവസം. അത് കണ്ടു. പിന്നെ അതേപോലെ തന്നെ അവിടുന്ന് പോരുന്നതിന് മുമ്പുള്ള ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അടുത്ത് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും എനിക്ക് ഷൊർണൂരിലേക്ക് വന്ന ആ ഒരു കഥ പറയാനുള്ളത്. അതുകൊണ്ട് തൽക്കാലം സമയമായതിനാൽ ഈ എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ആ പെരിങ്ങൽക്കുത്തിലെ അവസാനത്തെ കുറച്ച് ആ സിനിമയടക്കമുള്ള കുറച്ച് വിശേഷങ്ങളും ഷൊർണൂരിലേക്ക് വീണ്ടും തിരിച്ചു വന്നതിന് മുമ്പ് ഞാൻ അനുവർത്തിച്ച ജീവിത സാഹചര്യങ്ങളും ഒന്നുകൂടി പറയാൻ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.